കോടതി ഫീസുകൾ കുത്തനെ ഉയർത്തിയതിൽ അഭിഭാഷകരുടെ പ്രതിഷേധം. കുടുംബ കോടതി കേസുകളിലും ചെക്ക് കേസുകളിലും അമിതമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. അന്യായമായ കോർട്ട് ഫീ വർധനയ്ക്കെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലാ കോർട്ട് സെന്ററിൽ പ്രതിഷേധ സമരം നടത്തി.
കുടുംബ കോടതി കേസുകളിലും ചെക്ക് കേസുകളിലും അമിതമായ കോർട്ട് ഫീസ് വർധന ഏർപ്പെടുത്തിയതിനെതിരെയാണ് അഭിഭാഷകർ സമരരംഗത്തിറങ്ങിയത്. കോർട്ട് ഫീസ് പരിഷ്കരണത്തിന് നിയമിക്കപ്പെട്ട ജസ്റ്റിസ് വി കെ മോഹൻ വിദഗ്ധ സമിതി മുന്നോട്ട് വച്ച ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് ബജറ്റിൽ ഫീസ് വർധന ഏർപ്പെടുത്തിയത്. നേരത്തെ കുടുംബ കോടതികളിൽ പെറ്റീഷൻ ഫീ ആയി അൻപത് രൂപയാണ് ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അൻപത് രൂപയ്ക്ക് പകരം സ്ലാബ് സമ്പ്രദായം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപ വരെയുള്ള കേസുകളിൽ ഇരുന്നൂറ് രൂപയും ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള കേസുകളിൽ അവകാശപ്പെടുന്ന തുകയുടെ അര ശതമാനവുമാണ് വർദ്ധിപ്പിച്ചത്. അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ക്ലെയിമെങ്കിൽ ഒരു ശതമാനം കൊടുക്കണം. ഇത്തരത്തിലുള്ള ഫീസ് അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് അഭിഭാഷകർ ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്തെ ചെക്ക് കേസുകൾക്കായുള്ള കോടതി ഫീസ് നിലവിൽ പത്ത് രൂപയാണ്. ഇത് ചെക്കിലെ തുകയനുസരിച്ച് വർദ്ധിപ്പിച്ചു. നിരസിപ്പിക്കപ്പെടുന്ന ചെക്കിന്റെ തുക പതിനായിരം രൂപ വരെയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കോടതി ഫീസ്. പതിനായിരം രൂപ മുതൽ കേസുകൾക്കായുള്ള കോടതി ഫീസ് നിലവിൽ പത്ത് രൂപയാണ്. ഇത് ചെക്കിലെ തുകയനുസരിച്ച് വർദ്ധിപ്പിക്കുന്നതാണ് പുതിയ രീതി. ഇത്തരം കേസുകളിൽ അപ്പീൽ നൽകുന്നതിനുള്ള ഫീസും ഉയർത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ അനിയന്ത്രിതമായി ഫീസ് വർദ്ധിപ്പിക്കുന്നതിനെതിരെ സംസ്ഥാന വ്യാപകമായി അഭിഭാഷകർ സമരരംഗത്താണ്. പാലായിൽ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലാ കോർട്ട് സെന്ററിന്റെ മുന്നിൽ അഭിഭാഷകർ പ്രതിഷേധ സമരം നടത്തി. അഡ്വക്കേറ്റ് സിറിയക് ജെയിംസ് സമരം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ മണി സൂട്ടാണ് നമ്മൾ പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ കിട്ട നഷ്ടപ്പെട്ട ഒരാൾക്ക് പത്ത് ശതമാനം പതിനായിരം രൂപ കോർട്ട് ഫീസ്. അതുകൊണ്ട് സാധാരണക്കാരനെ കൊണ്ട് പോലെയുള്ളവർക്ക് കോടതി അപ്രാപ്യമായിരിക്കുക. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ഫാമിലി കോർട്ടിലെ കോർട്ട് ഫീസ് വർധന, ചെക്ക് കേസുകളിലെ കോർട്ട് ഫീസ് വർധന. ഫാമിലി കോർട്ടിലെ സാധാരണഗതിയിൽ തീരെ ബുദ്ധിമുട്ടാവുമ്പോൾ, ഭർത്താവ് ഉപേക്ഷിച്ച് സാമ്പത്തിക തീരെ ഭദ്രതയില്ലാതിരിക്കുമ്പോഴാണ് കോടതിയിലോട്ട് വരിക. അപ്പോൾ അവിടുന്ന് കൂടിയ കോർട്ട് ഫീസ് ഈടാക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കെന്താ പറയുക, ചാണക്യൻ പറഞ്ഞ പോലെ, ചാണക്യൻ പണ്ടൊക്കെ ഇവരുടെ കാര്യം ഓർത്തായിരിക്കും, ഈ സർക്കാരിന്റെ കാര്യം ഓർത്തായിരിക്കാം പല നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു, ഒരു സർക്കാരിലെ അല്ലെ ഒരു അധികാരി ഭരണം നടത്താൻ അറിവില്ലാതെ വരുമ്പോൾ ജനങ്ങളുടെ മേൽ അമിത ഭാരം കുട്ടി കുത്തിയേൽപ്പിക്കും അല്ലെ കെട്ടിയേൽപ്പിക്കും എന്ന് പറഞ്ഞ പോലെ ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല, പറ്റില്ല. ഇത് സമൂഹത്തിൽ വലിയ അരാജകത്തിനിട വരും. പത്ത് ശതമാനം കോർട്ട് ഫീ ഇപ്പം നാട്ടിൽ കുറച്ച് കഴിയുമ്പോൾ ബോംബെയിലൊക്കെ അങ്ങനെ ഗുണ്ടകളുണ്ടായി. കാരണം പത്ത് ശതമാനം കോർട്ട് ഫീസും മറ്റ് ചിലവുകളെ ഭേദം അഞ്ചോ ആറോ ശതമാനം കൊടുത്താൽ അവിടെ ഒഴിപ്പിക്കലോ അല്ലെങ്കിൽ പണം മേടിച്ചു കൊടുക്കുകയോ ചെയ്യും.
അന്യായമായ കോർട്ട് ഫീസ് വർധന പാവപ്പെട്ടവരോടുള്ള വെല്ലുവിളിയാണെന്ന് അഡ്വക്കേറ്റ് സിറിയക് ജെയിംസ് പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് കച്ചിറമറ്റം അധ്യക്ഷനായിരുന്നു. മുൻ bar association president advocate Prakash C Vadakkan, advocate Santhosh Manakattu, advocate Usha Menon, advocate Arun G, advocate Alexander Mathew, advocate Abraham Thomas, advocate R Manoj, advocate Anilkumar, advocate Jacob Alphonsa Das, advocate Gokul Jaganniwas, advocate Kanther Cyriac, advocate Arun Appu Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.